പിന്നെ ഇവിടെ എല്ലാ ദൃക്സാക്ഷികൾ പറഞ്ഞ എന്തറിയോ, അത് കാറിന് ഇൻഷൂറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, പേപ്പേഴ്സൊക്കെ ക്ലിയർ തന്നെയാണ്. പക്ഷേ തേർഡ് പാർട്ടി ഇൻഷൂർ അത്ര വരുന്നത്, അപ്പോൾ അതിനൊന്നും കിട്ടില്ല എന്ന്. അപ്പോൾ ഞാനിത് പറയേണ്ട കാര്യം എന്തറിയോ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നുന്നു, നിങ്ങൾ ഇൻഷൂറും കാര്യങ്ങളൊക്കെ അടയ്ക്കുമ്പോൾ ഫുൾ കവറ് അടയ്ക്കണം. അത് നിങ്ങൾ പൈസ 200 300-ഒക്കെയാണ് വരിക. പക്ഷെ അതൊന്നും നിങ്ങൾ പ്രശ്നമാക്കരുത്. അപ്പോൾ ഇവിടുന്നാണ് വണ്ടി പോയിട്ടുള്ളത്, കാണിച്ചു തരാം. ഏകദേശം ഒരു 10, എത്ര അടി താഴ്ച ഉണ്ടാവും? 10 അടി ഉണ്ടാവും, 20 അടി ഉണ്ടോ? ഒരു 10-15 അടി കൂട്ടാം. 15 അടി താഴ്ചയ്ക്കാണ് വണ്ടി വീഴുന്നത്. ഭാഗ്യം കൊണ്ടൊന്നും പറ്റിയില്ല, ദൈവം അനുഗ്രഹിച്ചു എന്ന് പറയാം. ഇത് നമ്മുടെ കോളപ്പാകം കോങ്ങാട് റോഡ് മണ്ണാർക്കാട് റൂട്ടിലാണ്. അത് വണ്ടി ആൾക്കാർക്ക് കുഴപ്പമൊന്നുമില്ല, എന്നാലും ആൾക്കാരിങ്ങനെ വന്ന് പോകുന്നുണ്ട് പറയാം. ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ കൂടും, അത് സ്വാഭാവികമാണ്, ഒന്നും കാര്യമില്ല. അപ്പോൾ ഇത് ഭയങ്കര ഡേഞ്ചർ പിടിച്ചൊരു ഏരിയയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് ഇങ്ങോട്ട് വളവുന്ന ഇങ്ങോട്ട് വാഹനം സ്പീഡിൽ വരുമ്പോൾ നമുക്ക് എതിരെയൊന്നും കാണാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെയാണ് സംഭവിച്ചതെന്ന് പറഞ്ഞത്. വേറെ വണ്ടിക്ക് സൈഡ് കൊടുത്തപ്പോൾ അങ്ങനെ പറ്റിപ്പോയി എന്നാണ് പറഞ്ഞത്. കറക്റ്റായിട്ട് ഉണ്ടെങ്കിൽ. സുഹൃത്തുക്കളെ നമസ്കാരം കേട്ടോ. ഇത് ഇന്നലെ രാത്രി ഒരു കാറ് ഇവിടെ ആക്സിഡന്റ് ആയിരുന്നു. കോളപ്പാകം ഇവിടെ കാറ് കിടക്കുന്നുണ്ടാ.
തുണിയല്ല, ഞാനതില് ചെറുക്കന്മാരോട് ഇന്നലെ പറഞ്ഞു, മൊബൈലും തുണി സാധനങ്ങളൊക്കെ എടുത്തോളി, പിന്നെ കൊടുക്കാൻ മതി.
സുഹൃത്തുക്കളെ, ഇതാണ് വാഹനത്തിന്റെ അവസ്ഥ കേട്ടോ. ഏകദേശം ആർക്കും പരിക്കൊന്നുമില്ല. പക്ഷേ ഇതാണ് നമ്മൾ വാഹനം സൂക്ഷിച്ച് ഓടിക്കുക പറഞ്ഞാൽ എന്താ അറിയോ, നിങ്ങളെപ്പോഴും നിങ്ങളുടേതായ മൈൻഡിൽ വണ്ടി ഓടിക്കുക എന്ന് പറഞ്ഞ ഇതാണ്. ആർക്കും പരിക്കൊന്നുമില്ല ദൈവഭാഗ്യം കൊണ്ട്.
വിളിച്ചാൽ മതി.
ഇതൊക്കെ കാറിന്ന് കിട്ടിയതാ, കാറത്തെ ചെരുപ്പും തൊപ്പിയൊക്കെയാണ്. ഇതാണ് സംഭവം. നിങ്ങൾ എപ്പോഴും വാഹനം ഓടിക്കുമ്പോൾ നിങ്ങൾ സൂക്ഷിച്ച് ഓടിക്കുക. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ശ്രദ്ധിച്ച് ഓടിക്കണം, ശ്രദ്ധിച്ച് ഓടിക്കണം. പിന്നെ വേറൊന്നുണ്ട് കേട്ടോ, നമ്മൾ അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളത് മുഴുവനായിട്ടും കാണിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അത്രയും വലിയ ഇതാണ്. അപ്പോൾ ഞാനിത് എപ്പോഴും പറയാറുള്ള കാര്യം എന്താ അറിയോ, നിങ്ങൾ നിങ്ങളെ തന്നെ ശ്രദ്ധിച്ച് പോകണം എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. നമുക്ക് അപകടങ്ങൾ എപ്പോൾ വേണമെങ്കിലും വരാം. അപ്പോൾ ഞാനും കൂടി ചിലപ്പോൾ പോണ വഴിക്ക് നമുക്കൊരു പിന്നെ അപകടം വരാനൊരു സൂചിയുടെ തലപ്പ് മതി.
നമുക്ക് വാഹനത്തിന്റെ കാര്യത്തിൽ ഞാൻ പറയാം, സൂചിയുടെ തലപ്പ് ഒന്ന് തട്ടിയാൽ മതി, നമുക്ക് അപകടം ഉണ്ടാവും. നമ്മളത്രയും സ്പീഡിലാണ് പോണത്. ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യം, സ്പീഡ് കമ്മിയാക്കി പോകണം, കമ്മിയാക്കി പോകണം എന്ന് പറഞ്ഞാൽ എന്താ അറിയോ, നമ്മൾ ശ്രദ്ധിച്ചാലും കുറ്റം തന്നെയാണ്, ശ്രദ്ധിച്ചിട്ടില്ലെങ്കിലും കുറ്റം തന്നെയാണ്. അപ്പൊ രണ്ടും നമ്മളെ കയ്യിലാണ് എന്നുള്ളത് നമ്മളെപ്പോഴും ഓർക്കണം. കാരണം നമ്മൾ മനുഷ്യനാണ്, നമ്മൾ അത്ഭുത ശക്തിയൊന്നുമല്ല. അപ്പോ ഈ വളവുകളിലാണ് കൂടുതൽ അപകടം സംഭവിക്കുന്നത്. പിന്നെ അതേമാതിരി ലോങ് റോഡ്, ലോങ് സൈറ്റില്, അതായത് നീളത്തില് ഏകദേശം 1 കിലോമീറ്റർ കറക്റ്റ് നീളത്തില്, അതേമാതിരി ഹെയർ പിന്ന് ചെറിയ വളവുകളില് അവിടെ നിന്നൊക്കെയാണ് സംഭവിക്കാറുള്ളത് അപകടങ്ങൾ. അപ്പോ വാഹനത്തിന്റെ ഘടന മനസ്സിലാക്കിയിട്ട് നീളവും വീതിയും നിങ്ങൾ മനസ്സിൽ കണക്കൂട്ടി വെച്ചിട്ട് വേണം നിങ്ങൾ വാഹനം കൊണ്ട് പോകാൻ. അത് ഏത് ഡ്രൈവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ് തോന്നുന്നുണ്ട്. പക്ഷേ നിങ്ങളൊരു വാഹനം ഓടിക്കുകയാണെങ്കിൽ ഏത് വലിയ വണ്ടിയാണ് ചെറിയ വണ്ടിയാലും അതിൻ്റെ നീളവും വീതിയും നിങ്ങളെ മനസ്സിൽ മനപ്പാടായിരിക്കണം. കാരണം നിങ്ങൾ മറ്റുള്ളവരുടെ ഇടയിലൂടെ കൊണ്ടുപോകുമ്പോൾ നിങ്ങൾക്ക് തിരിക്കാനും മറിക്കാനും ഓടിക്കാനും എല്ലാ കഴിവും നിങ്ങളുടെ മനസ്സിലായിരിക്കണം, മനസ്സിലാവണം നിങ്ങൾക്ക്. അപ്പോൾ ഇത് പറഞ്ഞു എന്ന് മാത്രം.